ദക്ഷിണ ഭാരതത്തിലെ കാശി എന്നറിയപ്പെടുന്ന ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിലൊന്നായ രാമേശ്വരം രാമനാഥസ്വാമി ക്ഷേത്രം. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഈ പുണ്യഭൂമിയിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. രാമായണത്തോളം പഴക്കമുള്ള ചരിത്രമാണ് രാമേശ്വരത്തിനുള്ളത്. ലങ്കാദഹനത്തിന് ശേഷം മടങ്ങിയെത്തിയ ശ്രീരാമൻ ബ്രഹ്മഹത്യാ പാപം തീർക്കാനായി ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം. രാവണനെ വധിച്ച ശേഷം ലങ്കയിൽ നിന്നും മടങ്ങുകയായിരുന്ന ശ്രീരാമൻ, ലക്ഷ്മണൻ, സീതാദേവി എന്നിവർ ഗന്ധമാദന പർവ്വതത്തിൽ, ഇന്നത്തെ രാമേശ്വരം, വിശ്രമിക്കാൻ തീരുമാനിച്ചു. രാവണൻ ഒരു ബ്രാഹ്മണനായിരുന്നതിനാൽ പുലസ്ത്യ മഹർഷിയുടെ കൊച്ചുമകൻ, അദ്ദേഹത്തെ വധിച്ചതുവഴി തനിക്കു വന്നുചേർന്ന ബ്രഹ്മഹത്യാ പാപം നീക്കാൻ ശ്രീരാമൻ ആഗ്രഹിച്ചു. ഇതിനായി ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തി പ്രാർത്ഥിക്കണമെന്ന് അഗസ്ത്യമുനി ഉപദേശിച്ചു. ഏറ്റവും വിശിഷ്ടമായ ശിവലിംഗം പ്രതിഷ്ഠിക്കണമെന്ന ആഗ്രഹത്താൽ അത് കൈലാസത്തിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രീരാമൻ ഹനുമാനെ ചുമതലപ്പെടുത്തി. പ്രതിഷ്ഠയ്ക്കായി നിശ്ചയിച്ചിരുന്ന ശുഭമുഹൂർത്തം അടുത്തിട്ടും ഹനുമാൻ തിരിച്ചെത്തിയില്ല. മുഹൂർത്തം തെറ്റിയാൽ പൂജ ഫലിക്കില്ലെന്ന് കണ്ട് മുനിമാരുടെ നിർദ്ദേശപ്രകാരം സീതാദേവി കടൽ തീരത്തെ മണലെടുത്ത് തന്റെ കൈകൾ കൊണ്ട് ഒരു ചെറിയ ശിവലിംഗം നിർമ്മിച്ചു. ശ്രീരാമൻ ആ മണൽ ലിംഗം അവിടെ പ്രതിഷ്ഠിച്ച് പൂജകൾ നടത്തി. ഇതാണ് രാമനാഥസ്വാമി അഥവാ രാമലിംഗം എന്ന് അറിയപ്പെടുന്നത്.
നമ്മുടെ കേരളത്തിന്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെയുള്ളവർക്ക് താഴെ പറയുന്ന രീതിയിൽ രാമേശ്വരത്തെത്താം. കാസർഗോഡ്, കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് ട്രെയിൻ മാർഗം മംഗലാപുരത്ത് നിന്നും പുറപ്പെടുന്ന മംഗലാപുരം രാമേശ്വരം എക്സ്പ്രസ് one six double two ആണ് ഏറ്റവും എളുപ്പവഴി. ഇത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് വഴി രാമേശ്വരത്തെത്തുന്നു. റോഡ് മാർഗം കോഴിക്കോട്, പാലക്കാട്, പൊള്ളാച്ചി, മധുര വഴി രാമേശ്വരത്തേക്ക് വരാം. തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് ട്രെയിൻ മാർഗം തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി രാമേശ്വരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ നേരിട്ടെത്താം. അതല്ലെങ്കിൽ മധുരയിലിറങ്ങി അവിടെ നിന്ന് ബസ്സിലോ ട്രെയിനിലോ പോകാവുന്നതാണ്. റോഡ് മാർഗം തിരുവനന്തപുരം, നാഗർകോവിൽ, തിരുനെൽവേലി, തൂത്തുക്കുടി വഴി മനോഹരമായ ഈസ്റ്റ് കോസ്റ്റ് റോഡിലൂടെ രാമേശ്വരത്തെത്താം.
ഇനി അല്പം ഷോപ്പിംഗ് ആയാലോ? രാമേശ്വരം ക്ഷേത്രത്തിനും പരിസരത്തുമായി ധാരാളം ഷോപ്പുകളുണ്ട്. നന്നായി ബാർഗെയിനിംഗ് ചെയ്ത് സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക.
ഇപ്പൊ ആക്കിയ പോലെ ആക്ക്.
கொஞ்சம் ப்ராக்டிஸ்.
എന്താണ് മറ്റേ പശു കരയാണ്?
ഇല്ല, இந்த வாய்ப்பு.
അങ്ങനൊന്നല്ല.
എന്താ കേൾക്കുന്നത്? എന്ത് സൗണ്ടാ? മൊബൈലിന്റെ അല്ല, കടലിന്റെ സൗണ്ട് ഇല്ലേ? കടലിങ്ങനെ എരമ്പുന്നേ അല്ലേ? രുദ്രാക്ഷത്തിന്റെ ട്രീ, രുദ്രാക്ഷത്തിനെ കൊണ്ട് ആക്കിയതാണ് രുദ്രാക്ഷത്തിന്റെ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.